ആപത്തുവേളകളിൽ ആനന്ദവേളകളിൽ അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. മെനഞ്ഞിടണമേ വാർത്തെടുക്കണേ ദിവ്യഗീതം പോലെ ഏഴയാമെന്നെ. മെനഞ്ഞിടണമേ വാർത്തെടുക്കണേ ദിവ്യഗീതം പോലെ ഏഴയാമെന്നെ. ആപത്തുവേളകളിൽ ആനന്ദവേളകളിൽ അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. അകലാത്ത എന്നേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തീയവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാം വാക്യം ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെപ്പോഴും നന്ദിയുള്ളവർ, ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരുവനായിത്തീരണം, അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് കുശവൻ്റെ കയ്യിലെ ഒരു പിടി കളിമണ്ണ് പോലെയാണ്. ദൈവം ആഗ്രഹിക്കുന്ന രൂപം അതിനില്ല എങ്കിൽ വീണ്ടും അതിനെ ഉടച്ചു പണിയും. അതല്ലാതെ ഈയം പൂശ് പരിപാടി ദൈവത്തിൻ്റേതല്ല, സാത്താൻ്റെ പദ്ധതിയാണ്. ഈ ലോകജീവിതത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ സാധിക്കാത്ത ഏതൊരു വിഷയമുണ്ട് എന്ന് പറയുന്നത് മനുഷ്യജീവിതത്തിന് വേണ്ടി ദൈവം ചെയ്തിരിക്കുന്ന ഉപകാരങ്ങളും ദൈവത്തിൻ്റെ പ്രവൃത്തികളും മാത്രമാണ്. അതുകൊണ്ടാണല്ലോ ദാവീദ് പറഞ്ഞത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ദൈവപ്രവൃത്തിയെക്കുറിച്ച് ഓർക്കാത്തതാണ് ഏറ്റവും വലിയ നന്ദികേട്. ആടുകൾ വിശ്രമിക്കുമ്പോൾ അവ അയവിറക്കുന്നത് കാണാം. ഇതുപോലെ ഓരോ ദൈവവേദിയിലും ദൈവം ചെയ്തിട്ടുള്ള നന്മകളെക്കുറിച്ച് ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിന് പ്രസാദം ഉണ്ടാകുകയുള്ളൂ. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത്? ദൈവം ഏ ഓരോ വ്യക്തിയുടെയും ജീവിതത്തെക്കുറിച്ച് അവൻ ജനിക്കുന്നതിന് മുമ്പായി എല്ലാം അറിയുന്നവനാണല്ലോ.
അവൻ്റെ സ്വഭാവം എന്തായിരിക്കുമെന്ന് ദൈവത്തിന് അറിയാം. ഉദാഹരണമായി ഏശാവും യാക്കോബും. നാം എല്ലാവരും ചോദിക്കും, ദൈവം പറഞ്ഞല്ലോ ഞാൻ ഏശാവിനെ ദ്വേഷിക്കുന്നു. അതിനുള്ള കാരണം ഏശാവിൻ്റെ സ്വഭാവം എന്താണെന്ന് ദൈവം മുന്നമേ മനസ്സിലാക്കി. ഒരു ഭവനത്തിലെ ആദിജാതന് ചില പ്രത്യേകതകളുണ്ട്. ഇരട്ടി ഓഹരി, സ്ഥാനം, ഇതെല്ലാം വിലപ്പെട്ട വിഷയങ്ങളാണ്. എന്നാൽ വെറും പായസത്തിൻ്റെ മുമ്പിൽ ഏശാവ് ജ്യേഷ്ഠാവകാശത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത് ദൈവം മുന്നമേ അറിഞ്ഞിരുന്നു. ഇതുപോലെയാണ് ഓരോ വ്യക്തികളും ദൈവം പ്രവ ഓരോ വ്യക്തികളിലും ദൈവം പ്രവർത്തിക്കുന്നത്. എന്നാൽ ദൈവത്തിന് കീഴ്പ്പെട്ടും ദൈവിക വിഷയങ്ങളിൽ സമർപ്പണമുള്ളവരുമെങ്കിൽ ദൈവം അവരവർക്ക് അനുകൂലമായിരിക്കും. ഓരോ വ്യക്തിക്കും ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യത്തെപ്പറ്റി ബോധവാന്മാരായിരിക്കണം. അതല്ലാതെ വരുന്ന പോലെ വരട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി നിൽക്കുവാനല്ല. സാഹചര്യങ്ങളെ കണ്ട് പിന്മാറി നിൽക്കുന്നവരെ കൊണ്ട് ദൈവത്തിനൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. ഒഴുക്കിനനുസരിച്ച് നീന്തുകയല്ല ചെയ്യേണ്ടത്, ഒഴുക്കിനെതിരെ ആണ് നീന്തേണ്ടത്. ദൈവകൃപയും ദൈവിക പരിപാലനവും ഉള്ളപ്പോൾ നമുക്കൊന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഒരു കുഞ്ഞമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ അതിനൊന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ടതില്ല. അവൻ വളരുവാൻ ആവശ്യമായതെല്ലാം അമ്മയുടെ വയറ്റിൽ നിന്ന് തന്നെ അവന് ലഭിക്കുന്നുണ്ട്. കൈയും കാലുമൊക്കെ ആയി പുതിയ ലോകത്തിലേക്ക് പിറന്നു വീഴുമ്പോൾ ആവശ്യമായതൊക്കെയാണ്. അതുപോലെ നാം ദൈവത്തിൻ്റെ സുരക്ഷിത വലയത്തിലായിരിക്കുന്നിടത്തോളം നമുക്കൊന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ടതില്ല. ദൈവം എല്ലാം നോക്കിക്കൊള്ളും. ഒരു ദൈവപൈതൽ ഒരു പൈതൽ ലോകത്തിൽ ജനിച്ചു വീഴുമ്പോൾ അവൻ കരച്ചിൽ തുടങ്ങും. കാരണം പുതിയ ലോകത്തിലെ കാര്യങ്ങൾ അതിന് ഉൾക്കൊള്ളുവാൻ സാധ്യമല്ല. എന്നാൽ ഓരോ ദിവസവും വർഷവും മാസവും വർഷവും കഴിയുമ്പോഴും ഈ ലോകത്തിൻ്റെ പരിതസ്ഥിതിയിൽ ഇടപഴകി അവൻ്റെ കരച്ചിൽ ക്രമേണ നിലനിൽക്കുന്നു നിൽക്കുന്നു. ഇത് ലോകത്തിൻ്റെ തത്വമെങ്കിൽ ഇത് ഏത് ഇത് എത്തിക്കും ലോകം വിട്ടുപോകേണ്ടുന്ന ഒരു ദിവസമുണ്ട്. നാം ചെന്നു ചേരേണ്ടുന്ന സ്ഥലത്ത് സ്ഥലം ഏതെന്ന് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും അവസരവും ദൈവം തന്നിട്ടുണ്ട്. ഈ ലോകത്തിലെ മാത്രം അനുഭവിച്ചും അതിനെക്കുറിച്ച് മാത്രം അറിഞ്ഞിരിക്കുന്നവർ മാതാവിൻ്റെ വയറ്റിൽ കിടക്കുന്ന ശിശുവിന് തുല്യമാണ്. എന്നാൽ മനുഷ്യന് തിരിച്ചറിവ് ദൈവം നൽകിയിരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പാനുള്ള സ്വാതന്ത്ര്യം പ്രാപിച്ചവരായി ആയിയാൽ അതിനുള്ള അവസരം പാഴാക്കിയാൽ പിന്നെ കരയേണ്ടി വരും. സ്വർഗത്തെക്കുറിച്ചും അവിടെയുള്ള ഭാഷയെക്കുറിച്ചും ഒക്കെ ഇപ്പോഴേ അഭ്യാസം തികഞ്ഞവരെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ദുഃഖിക്കേണ്ടി വരില്ല. പ്രത്യുത അത് പ്രാപിക്കാതെ ഇവിടെ നിന്ന് പോയാൽ ചെന്ന് ചേരുന്നിടത്ത് കരച്ചിലും പല്ലുകടിയുമായിരിക്കും. ഒരു കഥ ഇപ്രകാരം ഓർമ്മയിൽ വരുന്നുണ്ട്. രണ്ട് സ്നേഹിതന്മാർ അതിർത്തിയിൽ കൂടി മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയായി. ഒരതിർത്തിയിൽ ബോർഡ് വെച്ചിരിക്കുന്നത് അവർ വായിച്ചു. വാരിയാലും കരയും, വാരിയില്ലേലും കരയും. ഈ ബോർഡ് വളരെ അവരെ ആകർഷിച്ചു. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അതിലെഴുതിയിരിക്കുന്ന ഇപ്രകാരമായിരുന്നു: നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുള്ള മണ്ണ് വാരിക്കൊള്ളുവീൻ. അപ്പോൾ ഒരുവൻ പറഞ്ഞു, എടാ വാരിയാലും കരയും, വാരിയില്ലേലും കരയും, എന്നാൽ പിന്നെ ഞാൻ നീ വാരിക്കോ, ഞാൻ വാരുന്നില്ല എന്ന് പറഞ്ഞു. അവൻ അല്പം മണ്ണ് വാരി ഇരുവരും യാത്രയായി. ആ മറു മറ്റേ അതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ മറ്റൊരു ബോർഡ് കണ്ടു, ഇന്ന അതിർത്തിയിൽ നിന്ന് വാരിയ മണ്ണ് ഇവിടെ ലഭിച്ചാൽ പണം ലഭിക്കുമെന്ന്. ഒരു പിടി മണ്ണ് വാരിയവൻ കടയിൽ കൊടുത്തു, അതിന് നല്ല തുക ലഭിച്ചു. അപ്പോഴേക്കും അവൻ ഒറ്റ കരച്ചിൽ, അയ്യോ എനിക്ക് അല്പം കൂടി വാരുവാൻ സാധിച്ചില്ലല്ലോ എന്ന്. മറ്റവൻ്റെ അവസ്ഥ പിന്നെ പറയേണ്ടതുമില്ലല്ലോ. അവിടെ ഉണ്ടായിരുന്ന മണൽ സ്വർണ്ണത്തരികളായിരുന്നു. ഇതൊരു കഥ, എന്നാൽ ഇതേ അനുഭവമാണ് ലോകമനുഷ്യർക്ക് സംഭവിക്കാൻ പോകുന്നത്. സ്വർഗീയ അനുഭവങ്ങളെക്കുറിച്ചും അവിടെയുള്ള സന്തോഷത്തെ പറ്റിയൊക്കെ കേട്ടാലും അതിനെ അവഗണിച്ച് പോകുന്നവർക്കൊടുവിൽ കരച്ചിലും പല്ലുകടിയുമാണ് ശേഷിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആലോചനകൾക്ക് ചെവി കൊടുത്ത് അതനുസരിച്ച് പോയാൽ ഒരു പ്രതിഫലമുണ്ടെന്ന് നിശ്ചയം. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. കുശവൻ്റെ കയ്യിലെ കളിമൺ പാത്രം പോലെ ദൈവം നമ്മളെ രൂപപ്പെടുത്തി ദൈവത്തിന് കൊള്ളാവുന്ന പാനപാത്രമാക്കി തീർക്കും. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.